Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. അഞ്ചാമത്തെ പാഠം കടലോളം സ്നേഹം. ഒരു തുടർക്കഥയാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം രണ്ട് ചോദ്യോത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്തിനെ പറ്റിയാണ്? സ്നേഹത്തിനെ പറ്റിയാണ് പറയുന്നത് അല്ലേ? സ്നേഹം പലതരത്തിലുണ്ട്. അച്ഛനും അമ്മയോടും നിങ്ങൾക്കുള്ള സ്നേഹം അല്ലേ? അച്ഛനും അമ്മയ്ക്കും നിങ്ങളോടുള്ള സ്നേഹം, അതുപോലെ തന്നെ കൂട്ടുകാരോട് നിങ്ങൾക്കുള്ള സ്നേഹം, നിങ്ങളുടെ വീട്ടിൽ ചെടികളുണ്ടെങ്കിൽ അവയോട് നിങ്ങൾക്കുള്ള സ്നേഹം അല്ലേ? അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്കുള്ള സ്നേഹം. അങ്ങനെ സ്നേഹം തന്നെ പല വിധത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു ചെടിയെയും പൂവിനെയും പറ്റിയൊക്കെയാണ് പറയുന്നത്. ഒരു പൂവ് ആദ്യമായിട്ട് കണ്ണ് തുറന്നു അല്ലേ? കണ്ണ് തുറന്നപ്പോൾ തന്നെ എന്താണ്, അത് വിരിഞ്ഞപ്പോൾ അത് അതിൻ്റെ അമ്മയെ നോക്കി ചിരിച്ചു, അമ്മ ചെടിയെ നോക്കി ചിരിച്ചു അല്ലേ? വൈകാതെ തന്നെ ആ വിടർന്ന പൂവിന് ഒരു കൂട്ടുകാരിയെ കിട്ടി. ഈ ചിത്രത്തിൽ കണ്ടോ, ഇതുപോലെ തന്നെ ഒരു കൂട്ടുകാരിയെ കിട്ടി. പൂവിനോട് ഈ കുട്ടി ചോദിക്കുകയാണ്, നിനക്ക് ചിരിക്കാൻ അറിയുമോ പൂവേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൂവ് എന്താ പറയുന്നത്? ഞങ്ങൾ സദാസമയം ചിരിച്ചിട്ട് തന്നെയാണല്ലോ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട് അല്ലേ? പൂക്കളെ കണ്ടു കഴിഞ്ഞാൽ, അതിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കുന്നത് പോലെയാണ് നമ്മൾക്ക് തോന്നുന്നത് അല്ലേ? പിന്നെ അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര നല്ല കൂട്ടുകാരായി. ആ കുട്ടിക്ക് പല രീതിയിലുള്ള കഥകൾ ആര് പറഞ്ഞു കൊടുത്തു? ഈ മൊട്ട് പറഞ്ഞു കൊടുത്തു അല്ലേ? ഈ പൂവ് പറഞ്ഞു കൊടുത്തു. പൂവിൻ്റെ മൊട്ടായിട്ടിരിക്കുമ്പോൾ അതിന് വിരിഞ്ഞ് പൂവാവണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷെ സന്ധ്യയായപ്പോൾ എന്ത് ചെയ്തു? കുട്ടിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം അല്ലേ? അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ആ കുട്ടി എണീറ്റിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അത്രയും നേരം കൊണ്ട് ഇഷ്ടം പോലെ കഥകൾ ആ പൂമൊട്ട്, ആ പൂവ് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. ഇനിയും പറയാത്ത കഥകൾ ഇനിയും കുറേ അധികം ഉണ്ടെന്ന് കുട്ടിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം രാവിലെ കുട്ടി എണീറ്റ് വന്നപ്പോഴെന്താണ്, ആ കുട്ടിയുടെ കണ്ണിലൊന്ന് നോക്കിയേ, കുട്ടി കരയുന്നുണ്ടല്ലേ? അവിടെ താഴെ ആ പൂവിൻ്റെ ഇതളുകളൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നുമുണ്ട്. അപ്പോൾ തലേ ദിവസം ആ കുട്ടി കൂട്ടുകാരിയായിട്ട് കണ്ട ആ പൂവാണ് ഇന്ന് നിലത്ത് പൊഴിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഇനിയും കഥകൾ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തേ ഇങ്ങനെ എന്നോട് പറയാണ്ട് പോയത് അല്ലേ, എന്നെ വിട്ടുപോയത് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കരയുന്നുണ്ട്. അപ്പോൾ അമ്മച്ചെടി എന്താ പറയുന്നത്? നീ കരയണ്ട, നിനക്ക് ബാക്കിയുള്ള കഥ പറഞ്ഞു തരാൻ ഇവിടെ ബാക്കിയുള്ളവരെയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത് എന്ന് പറയുന്നുണ്ട്. ആരാണ് ബാക്കിയുള്ളവർ? കണ്ടോ, ആ ചെടിയുടെ മുകളിൽ വീണ്ടും പുതിയ പുതിയ മുട്ടുകൾ വന്നിട്ടുണ്ട്, പൂമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നിനക്ക് ബാക്കിയുള്ള കഥ പറഞ്ഞു തരുമെന്നാണ് അമ്മ ചെടി പറയുന്നത്. അപ്പൊ മുട്ടുകൾ എന്താ പറയുന്നത്? മുട്ടുകളും തലയാട്ടി പറയുന്നുണ്ട്, അതെ അതെ, ഞങ്ങളോട് പറഞ്ഞിട്ടാണ് അവൾ പോയത്, ബാക്കിയുള്ള കഥകൾ നിനക്ക് പറഞ്ഞു തരാമെന്ന്.
മൊട്ടുകൾ പറയുന്നുണ്ട്. ഇനി നമുക്കിവിടെ രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അത് നോക്കാം. കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞത് എന്താണ്? എന്താ പറഞ്ഞത്? കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അമ്മച്ചെടി പറഞ്ഞത് അല്ലേ? കുട്ടി കരണ കാണുമ്പോൾ അമ്മ എന്താ പറഞ്ഞത്? അയ്യോ നീ കരയല്ലേ, നിനക്ക് ബാക്കിയുള്ള കഥകളൊക്കെ പറഞ്ഞു തരാൻ ഇവിടെ പലരെയും ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത് എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതാണ് ഈ ഭാഗം പറയുന്നത്. അടുത്തത് എന്താണ്? മൊട്ടുകൾ കുട്ടിയോട് പിന്നീട് പറഞ്ഞ കഥകൾ എന്തൊക്കെയാവാം? അപ്പോൾ ബാക്കിയുള്ള മൊട്ടുകൾ ആ കുട്ടിയോട് ബാക്കി എന്തൊക്കെ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം? അപ്പോൾ നമ്മുടെ ഭാവനയിൽ നിന്ന് എഴുതേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എഴുതാം. ഞാനിവിടെ എഴുതിയത് നമുക്ക് വായിച്ചു നോക്കാം. സൂര്യരശ്മി പതിക്കുമ്പോൾ ഇതളുകൾ വിരിയുന്നത്, ചിത്രശലഭങ്ങൾ തേൻ നുകരാൻ വന്നത്, കാറ്റ് വന്ന് ഊഞ്ഞാലാട്ടിയത്, മഴയിൽ കുളിച്ചത്, ഇങ്ങനെ ധാരാളം കഥകൾ മൊട്ടുകൾ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു അല്ലേ? സൂര്യരശ്മി വീഴുമ്പോൾ, സൂര്യൻ ഉദിക്കുമ്പോൾ, അതിൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോഴാണ് നമ്മുടെ പൂമൊട്ടുകളൊക്കെ വിരിയുന്നത് അല്ലേ? അതുപോലെ തന്നെ പൂ വിരിഞ്ഞാൽ മുട്ടാവുമ്പോൾ തന്നെ എന്താണ്, ചിത്രശലഭങ്ങളും വണ്ടുമൊക്കെ ഈ പൂവിന് ചുറ്റും ഇങ്ങനെ പറന്ന് നടക്കും. എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ തേൻ നുകരാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ കാറ്റ് വീശിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് കാണാം, ചെടികൾ ഇങ്ങനെ ആടി ഉലയും അല്ലേ? അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ മുകളിലുള്ള പൂക്കളും ഇങ്ങനെ ആടാറുണ്ട്. ഊഞ്ഞാലാടുന്നത് പോലെയാണ് കാറ്റ് വന്ന് വീശുമ്പോൾ ഞങ്ങൾ ആടുന്നത് എന്നാണ് പറയുന്നത്. പിന്നെന്താണ്? മഴയിൽ കുളിച്ചത്, മഴ പെയ്യുമ്പോൾ ഞങ്ങൾ കുളിച്ചത്, ഞങ്ങൾ നനഞ്ഞു നിന്നത് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ പലതരം കഥകൾ ഈ മൊട്ടുകൾ പറഞ്ഞു കൊടുത്തു എന്നാണ് ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗം, ചെറിയൊരു കുട്ടിക്കഥ വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.